vijayamandrangal ഡോക്ടർ അമാനുല്ല വടക്കാങ്ങര. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത്, വിജയത്തിന്റെ രഹസ്യ ഫോർമുല. നമ്മളെല്ലാവരും ജീവിത വിജയം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ വിജയിക്കുവാൻ ആഗ്രഹം മാത്രം പോരെന്നും സ്ഥിരമായ പരിശ്രമങ്ങൾ ആവശ്യമാണെന്നുമാണ് പഠനങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. പ്രതിസന്ധികളിൽ തളരാതെ പിടിച്ചു നിൽക്കുകയും പ്രലോഭനങ്ങളെയും പ്രകോപനങ്ങളെയും വിവേകത്തോടെ കൈകാര്യം ചെയ്യാനാവുകയും വേണം. വിജയികളുടെ മൈൻഡ് സെറ്റ് ഉണ്ടാവുക എന്നതാണ് വിജയിക്കുവാൻ ആദ്യമായി വേണ്ടത്. You are born to win, but to be a winner you must plan to win, prepare to win and expect to win. നിങ്ങൾ വിജയിക്കാനായി ജനിച്ചവരാണ്. എന്നാൽ ശരിക്കും വിജയിക്കണമെങ്കിൽ വിജയിക്കാൻ ആസൂത്രണം ചെയ്തും തയ്യാറെടുത്തും വിജയം പ്രതീക്ഷിക്കണം. പലരും പ്രതീക്ഷിക്കുന്ന വിജയം ലഭിക്കാതെ വരുമ്പോൾ ഭാഗ്യത്തെ പഴിക്കുന്നവരാണ്. ഭാഗ്യം നമ്മുടെ നിയന്ത്രണത്തിലുള്ള ഒന്നല്ല. അതുകൊണ്ട് തന്നെ അതിനെ പഴിക്കുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ പരിധിയിലുള്ളത് സ്ഥിരോത്സാഹത്തോടെയുള്ള കർമ്മങ്ങളാണ്. സ്ഥിരോത്സാഹത്തോടെയും സ്മാർട്ട് വർക്കുകളിലൂടെയും ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ വിജയപാത അനായാസമാകും. വിജയത്തിന് കുറുക്കുവഴികളില്ലെന്നും നമ്മുടെ സ്മാർട്ട്നെസ്സും സ്ഥിരോത്സാഹവുമാണ് പ്രധാനമെന്നും മനസ്സിലാക്കണം. പ്രതിസന്ധിയിൽ തളരാതെ ലഭ്യമായ എല്ലാ നൂതന സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് കർമ്മപഥത്തിൽ മികവ് പുലർത്തുമ്പോൾ വിജയം അനിവാര്യമായി സംഭവിക്കും. വിജയത്തിന് കുറുക്കുവഴികളല്ല, ശരിയായ മാർഗമാണ് പിന്തുടരേണ്ടത്. ക്ഷമയവലംബിക്കുക എന്നതാണ് വിജയപഥത്തിൽ വഴികാട്ടിയാവേണ്ട മറ്റൊരു സ്വഭാവഗുണം. തീവ്രമായ പരീക്ഷണങ്ങളും കഠിനമായ ജീവിത സാഹചര്യങ്ങളുമൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. ക്ഷമയോടും സ്ഥൈര്യത്തോടും മുന്നോട്ടു പോവുകയും ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ പിന്മാറുകയോ ചെയ്യാതിരിക്കുകയും ചെയ്യുക. ലക്ഷ്യസാക്ഷാത്കാരത്തിനായി സമ്പൂർണ്ണ സമർപ്പണത്തോടെ മുന്നേറുകയാണ് വിജയിക്കുവാൻ വേണ്ട മറ്റൊരു പ്രധാന ഗുണം. If you don't sacrifice for what you want, then what you want becomes the sacrifice. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടി നിങ്ങൾ ത്യാഗം ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ ബലികഴിക്കേണ്ടി വരുമെന്നാണ് പറയുക. ജീവിതത്തിലെ എല്ലാത്തിനും അതിൻ്റെതായ വിലയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിനായി അത് നൽകാൻ നിങ്ങൾ തയ്യാറാണോ എന്നതാണ് ചോദ്യം. വിജയം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ട മറ്റൊരു പ്രധാന സ്വഭാവഗുണം സ്ഥിരതയാണ്. സ്ഥിരത ശരാശരിയെ മികച്ചതാക്കി മാറ്റും. നിത്യാഭ്യാസി ആനയെടുക്കും എന്നാണ് പറയുക. അച്ചടക്കമാണ് ജീവിത വിജയം ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം. പ്രചോദനം നമ്മെ മുന്നോട്ട് കൊണ്ടുപോകും, എന്നാൽ അച്ചടക്കമാണ് നമ്മെ വളർത്തുക. നമുക്ക് പലതരത്തിലുള്ള മാനസികാവസ്ഥകൾ ഉണ്ടാകാം. ഏത് സന്ദർഭത്തിലും കർമ്മമണ്ഡലത്തിൽ സജീവമായി നിലനിർത്തുവാൻ അച്ചടക്കം സഹായകമാകും. ആത്മവിശ്വാസമാണ് വിജയപാത ഉറപ്പാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. നമ്മുടെ കഴിവിലും യോഗ്യതയിലും വിശ്വസിക്കുന്നതോടൊപ്പം നമ്മുടെ ലക്ഷ്യത്തിലും മാർഗത്തിലും നാം പൂർണ്ണമായും വിശ്വസിക്കണം. ആത്മവിശ്വാസത്തോടും സ്ഥിരോത്സാഹത്തോടും സ്മാർട്ട് വർക്ക് ചെയ്യുന്നത് ശീലമാക്കുകയും യാതൊരു കാരണവശാലും പിന്മാറാതെ അച്ചടക്കത്തോടെ മുന്നേറുകയും ചെയ്യുമ്പോൾ വിജയം സുനിശ്ചിതമാകും. vijayamandrangal Vijayamandrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.